അഞ്ഞൂറ് ചാക്കുകളിലായി നിറച്ചിരുന്ന ലഹരി ഉൽപ്പന്നങ്ങളുമായി മധ്യവയസ്കൻ പിടിയിലായി. തൃശൂരാണ് സംഭവം. ലോറി ഡ്രൈവർ മലപ്പുറം മഞ്ചേരി മേലാക്കം സ്വദേശി തറമണ്ണിൽ വീട്ടിൽ നാൽപ്പത്തൊന്ന് വയസ്സുള്ള അബ്ദുൾ മനാഫാണ് പിടിയിലായിരിക്കുന്നത്. ലഹരി ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തു. അന്യസംസ്ഥാനത്ത് നിർമ്മിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പത്ത് രൂപ നിരക്കിൽ വാങ്ങി കേരളത്തിലെത്തിച്ച് നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയിട്ട് വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതി ചെയ്തുകൊണ്ടിരുന്നത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ വാഹനം തടഞ്ഞ് പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. MALAYALAM TELEVISION, Thrissur.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.